നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നിർമ്മല കോളേജ് മൂവാറ്റുപുഴയിലെ പ്രശ്നം രമ്യമായി തന്നെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് സ്തുതി. മൂവാറ്റുപുഴയിലെ രണ്ട് മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ നിർമ്മല കോളേജ് ഭാരവാഹികളെയും കത്തോലിക്ക സഭാ മേധാവികളെയും കണ്ട് അവിടുത്തെ മുസ്ലിം കുട്ടികൾ അവിടെ നിർമ്മല കോളേജിൽ നിസ്കരിക്കുന്നതിന് വേണ്ടി ചെയ്ത സമരം അത് തെറ്റായിപ്പോയി എന്ന് സമ്മതം മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ നടത്തിയിരിക്കുന്നു. അവരതിന് നിരുപാധികം ക്ഷമ ചോദിച്ചിരിക്കുന്നു. കത്തോലിക്ക സഭാ നേതൃത്വവും നിർമ്മല കോളേജിൻ്റെ മാനേജ്മെൻറ്റും അത് അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ ആ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആകണമെന്നാണ് കേരളത്തിൻ്റെ മതേതര മനസ്സ് ആഗ്രഹിച്ചിരുന്നത്. കാരണം ഇതൊക്കെ ഉത്തരേന്ത്യൻ ഗോഡി മീഡിയകൾ, ഉത്തരേന്ത്യൻ സംഘി മീഡിയകൾ വളരെ വലിയ പ്രശ്നമായി സങ്കീർണതയോടുകൂടി ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. മിക്ക മീഡിയകളിലുമൊക്കെ അത് ചില മുസ്ലിം സംഘടനകൾ അവിടെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്ന രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിരുന്നു. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഏതെങ്കിലും മുസ്ലിം സാമൂഹിക സംഘടനയുടെയോ രാഷ്ട്രീയ സംഘടനയുടെയോ പിന്തുണയില്ലാതെ കുറച്ച് വിദ്യാർത്ഥികൾ ചെയ്ത ആ സമരത്തെ മുസ്ലിം സമുദായ നേതൃത്വം തള്ളിക്കളയുകയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റും ക്രൈസ്തവ സഭയ്ക്കൊപ്പമാണെന്ന് നടപടി സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി ആ പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. വളരെ നല്ല കാര്യം. പക്ഷേ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഒന്ന് രണ്ട് RSS സൈദ്ധാന്തികന്മാരുടെ, RSS ചിന്തകരുടെയൊക്കെ വീഡിയോകൾ, യൂട്യൂബ് വീഡിയോകൾ കാണുമ്പോൾ അതാണ് തോന്നുന്നത്. നമ്മുടെ TG മോഹൻദാസിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം പറയുന്നത് ഇതിങ്ങനെയല്ല പരിഹരിക്കേണ്ടിയിരുന്നെന്നാണ്. കാരണം മുസ്ലിം മത നേതൃത്വം മഹല്ല് കമ്മിറ്റി അവിടെ പോയി ക്ഷമ ചോദിച്ച് ആ സംഗതികളിൽ മാപ്പ് ചോദിക്കുകയും അങ്ങനെ ക്രൈസ്തവ മത നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്ത നടപടി അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഈ കുട്ടികളുടെ മാതാപിതാക്കളാണ് അവിടെ പോയി ക്ഷമ ചോദിക്കേണ്ടിയിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം മഹല്ല് കമ്മിറ്റി പോയാൽ ഇനി കുട്ടികൾ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും മഹല്ല് കമ്മിറ്റി വിളിക്കേണ്ടി വരില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്താണ് മണ്ടത്തരം നിറഞ്ഞ വിലയിരുത്തലാണ് RSS സൈദ്ധാന്തികം നടത്തുന്നതെന്ന് നമുക്ക് തോന്നാം. കാരണം ഇത് കുട്ടികൾ സമരം നടത്തിയതല്ല. ഏതെങ്കിലും വിദ്യാർത്ഥി യൂണിയൻ്റെ പേരിൽ കുട്ടികൾ സമരം നടത്തുകയോ ബെഞ്ച് തല്ലിപ്പൊളിക്കുകയോ ചെയ്ത സംഭവമല്ല. മറിച്ച് രണ്ട് സമുദായങ്ങൾ തമ്മിലുണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകൾ തിരുത്തുക എന്നതാണ് ഇവിടെ പരമപ്രധാനം. അപ്പോൾ അതിൽ മതനേതൃത്വം ഇടപെടുന്നത് തന്നെയാണ് നല്ലത്. ഇത് നിങ്ങൾ സംഘികൾ വളരെ വലിയ പ്രശ്നമായി ക്രിയേറ്റ് ചെയ്യുകയും ഇത് മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങളുടെ സംഘർഷമുണ്ടാക്കുന്നതിന് കാരണമായ ഒരു സംഭവമായി നിങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഒരു നീക്കുപോക്കുകൾ ഇരു സമുദായങ്ങളും നടത്തിയില്ലായിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രത്യേകിച്ചും സംഘികൾക്ക് കേരളത്തിലെ ക്രൈസ്തവരോട് വല്ലാത്തൊരു സ്നേഹമാണ്. അത് ഉത്തരേന്ത്യയിലൊന്നും അത് കാണാറില്ല. ഉത്തരേന്ത്യയിലേക്ക് കന്യാസ്ത്രീകളും പുരോഹിതന്മാരുമൊക്കെ ആക്രമിക്കപ്പെടുകയാണ്. മണിപ്പൂരിൽ ക്രൂരമായി ക്രൈസ്തവർ ബലാത്സംഗം ചെയ്യപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുകയാണ്. അവിടെയൊന്നുമില്ലാത്ത ഒരു സ്നേഹവും അടുപ്പവുമൊക്കെ കേരളത്തിലെ ക്രൈസ്തവരോട് സംഘാനുകൂല ചാനലുകളും സംഘപ്രവർത്തകരും കാണിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, ഇവിടെ ക്രൈസ്തവർ നല്ല വോട്ട് ബാങ്കാണ്, 25% വരുന്ന വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കുകളിൽ മുസ്ലിം വിരോധമൊക്കെ പറഞ്ഞ് കടന്നു കയറിയാൽ സീറ്റുകൾ ഒപ്പിക്കാൻ പറ്റും എന്നത് തിരിച്ചറിവ് തന്നെയാണ് ഇതിന് കാരണം. പക്ഷേ ഇത് മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം നിങ്ങൾ അങ്ങ് ഇസ്രായേലിലും പാലസ്തീനിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങളുടെ പേരിൽ പരസ്പരം കലഹിക്കാൻ നിന്നാൽ ഈ ഗ്യാപ്പിലൂടെ സംഘികളുടെ അധികാരം സ്ഥാപിക്കുകയും പിന്നെ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാകുകയും ചെയ്യും. അതുകൊണ്ട് രണ്ട് സമുദായ നേതൃത്വത്തോടും എനിക്ക് പറയുവാനുള്ളത്, ക്രൈസ്തവ സമുദായ നേതൃത്വത്തോടും മുസ്ലിം സമുദായ നേതൃത്വത്തോടും പറയാനുള്ളത്, പാലസ്തീനിലും ഇസ്രായേലിലും നടക്കുന്നതൊക്കെ നടക്കട്ടെ, പക്ഷേ നിങ്ങളുടെ കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ സുരക്ഷിതമായിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ മതേതര ചേരിയോടൊപ്പം നിന്ന് പോകുവാനാണ് എൻ്റെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും. കോൺഗ്രസ് ഉൾപ്പെടുന്ന മതേതര പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിന്നല്ലാതെ ഇരു സമുദായങ്ങൾക്കും ഇന്ത്യയിൽ രക്ഷയുണ്ടാകും എന്നെനിക്ക് വിശ്വാസമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് TG മോഹൻദാസിൻ്റെ ആ പ്രസ്താവനയെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത്, ഈ സഭാ നേതൃത്വം ഇങ്ങനെ മുസ്ലിം മഹല്ല് കമ്മിറ്റികൾ വന്ന് കണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കത്തോട് സഹകരിക്കായിരുന്നു, അവരുടെ മാതാപിതാക്കളെ വിളിച്ചായിരുന്നു പ്രശ്നം പരിഹരിക്കേണ്ടിയിരുന്നത്. അതിന് അദ്ദേഹം ഒരു കഥയും കൂടി പറയുന്നുണ്ട്. ആ കഥയും ഈ കഥയും തമ്മിൽ എന്ത് ബന്ധമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കോളേജ് ജീവിത കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്ത ഒരു ആൺകുട്ടി ആൺകുട്ടിയുടെ പിതാവിനെ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ എന്താണ് ആ ആൺകുട്ടിയുടെ പിതാവ് പ്രിൻസിപ്പാളിനെ മുന്നിൽ വെച്ച് ആൺകുട്ടിയെ പ്രഹരിക്കുന്നു. അങ്ങനെയുള്ള പരസ്പര ബന്ധമില്ലാത്ത കഥകളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട TG Mohandas, താങ്കളുടെ പ്രസ്ഥാനം ഈ പ്രശ്നത്തെ വർഗീയവത്കരിച്ച് നേട്ടങ്ങളുണ്ടാക്കുവാൻ ശ്രമിക്കരുത് ദയവായി. ഇത് ഇവിടെ രമ്യമായി പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി വേറൊരു വിഷയം നമ്മുടെ PC George സാറാണ്, കൊടും വിഷമാണ്. അദ്ദേഹം പറയുന്നത് ഇത് PFI, Pakistan പിന്തുണയോടുകൂടി PFI SDP ഒക്കെ നടത്തിയ എന്താണ് കുത്തിത്തിരിപ്പാണ്, അല്ലെങ്കിൽ PFI SDPയുടെ പിന്തുണയോടെ നടത്തിയ നീക്കമാണ് നിർമ്മല കോളേജിൽ എന്നൊക്കെയാണ് പറയുന്നത്. PFIയുമായിട്ട് ഏതെങ്കിലും മുസ്ലിം സാമുദായിക സംഘടനകൾക്ക് ബന്ധമുള്ളതായി ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഒരു ബന്ധമുള്ളെങ്കിൽ PC George താങ്കൾക്കാണ്. താങ്കൾ മിക്കപ്പോഴും ഈരാറ്റുപേട്ടയിൽ ജയിച്ചിരുന്നത് PFIയുടെ SDPയുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ്. നിങ്ങളുടെ party Kerala Congress secular PFI ഉൾപ്പെടുന്ന മുന്നണികളുടെ ഘടകകക്ഷിയായിരുന്നു. നിങ്ങളുടെ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് ഒരു ബൈ ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട് നിങ്ങളുടെ മുന്നണി. അങ്ങനെ ഈരാറ്റുപേട്ടയിലൊക്കെ നിങ്ങളുടെ പാർട്ടിയും PFIയും SDPയും തമ്മിലായിരുന്നു ബന്ധം. നിങ്ങളന്ന് കൊടും ഇസ്ലാമിക തീവ്രവാദമൊക്കെ പറഞ്ഞു, മുസ്ലിം തീവ്രവാദികളൊക്കെ അനുകൂലിച്ച് സംസാരിച്ചു. ഇപ്പോൾ നിങ്ങൾ പ്ലേറ്റ് മാറ്റി ഹൈന്ദവ തീവ്രവാദത്തിൽ കൂടെയാണ്. നിങ്ങൾ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നിങ്ങൾക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല. ദയവായി സമൂഹത്തിൽ വിഷം കലക്കാതിരിക്കുക. ഇനി PFIയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് ഏതെങ്കിലും മുസ്ലിം സംഘടനക്കല്ല, മറിച്ച് പി.സി. ജോർജ് താങ്കൾക്കായിരുന്നു. താങ്കളായിരുന്നു ആ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.